Hi hello friends, Gayus tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. കുറേ ദിവസത്തെ ഗ്യാപ്പുകൾക്ക് ശേഷം നമ്മൾ അടിപൊളി ഒരു വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് കഥ എന്നുള്ളത്. അപ്പം എന്തായാലും കഥയിൽ എന്താ നടന്നതെന്നുള്ളത് നമുക്ക് പോവുക ഇതിലൂടെ അറിയാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ജോസ്കോൻ്റെ വാതിക്കൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് രാത്രിയിലിറങ്ങി ഞാൻ അനുവേട്ടനൊക്കെ ജോലി കഴിഞ്ഞതിന് വന്നതിന് ശേഷമാണ് ഞങ്ങൾ തിരുനക്കര അമ്പലത്തിൽ ഉത്സവത്തിന് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും എവിടെ ഉത്സവത്തിന് പോയാലും നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ കാറിൽ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോകാറുള്ളത്. പക്ഷെ ഇപ്രാവശ്യം എന്ത് പറ്റിയെന്നറിയില്ല, അനിയന് ചെറിയൊരു ഫീവർ കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ വണ്ടി ഓടിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടും പിന്നെ ഇത് ലാസ്റ്റ് ആറാട്ടിൻ്റെ അന്നത്തെ ദിവസം ആയതുകൊണ്ടും നമുക്കൊരു തരത്തിലും വയ്യായിരുന്നു. എന്തായാലും പോവാണ്ടിരിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു, ആകെ വിഷമത്തിലായിരുന്നു. പിന്നെ ഫാമിലിയായിട്ട് പോകാത്തതിൻ്റെ ഭയങ്കര സങ്കടം അവൾക്കുണ്ടായിരുന്നു. കുറേ പോണതിന് മുമ്പ് ഒരുപാട് കരഞ്ഞു, നമുക്ക് നാളെ പൊക്കൂടെ അല്ലെങ്കിൽ പിന്നൊരു ദിവസം പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞു. പറ്റില്ല, എനിക്ക് പോകണം, പക്ഷെ ഫാമിലിയായിട്ട് തന്നെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ആകെപ്പാടെ ആൾ കരഞ്ഞ് കരഞ്ഞ് പിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഒരുങ്ങി ഞങ്ങൾ മൂന്നാളും കൂടെ പോരുമായിരുന്നു ചെയ്തത്. അമ്മ പറഞ്ഞു അവളെ കൊണ്ട് എല്ലാം കാണിച്ച് തൊഴുതിട്ട് വരാമെന്നുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ ഗണപതി ഭഗവാന്റെ അടുത്ത് വന്ന് നമ്മൾ തൊഴുതു. ഇതിപ്പോൾ നമ്മൾ എല്ലാ ഞായറാഴ്ചയും ഞാൻ തിരുനക്കര അമ്പലത്തിൽ പോണതാണ്. എല്ലാ ഞായറാഴ്ചയും എനിക്ക് പറ്റണ എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പോയി തൊഴാറുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ തന്നെ ഇവിടെ ഗണപതിയുടെ അടുത്ത് വന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചു. അതിന് ശേഷമാണ് ഞങ്ങൾ അമ്പലത്തിനുള്ളിലേക്ക് നമ്മൾ കയറിയില്ല. കാരണം നമ്മുടെ ഒരു വിശ്വാസം അനുസരിച്ച് 10 ദിവസം നമുക്ക് കൊടി കയറി കഴിഞ്ഞാൽ ഭഗവാൻ വെളിയിലാണെന്നും നാടും നാട്ടുകാരെയൊക്കെ കാണാനായിട്ട് ഉള്ള 10 ദിവസമാണെന്നും ഒക്കെയാണ് എന്താ പറയുക നമുക്ക് കാരണവന്മാർ പറഞ്ഞു തന്നിരിക്കുക. ഓരോ നാട്ടിലും ഓരോ വിശ്വാസമാണ്. ഞങ്ങളുടെ ഒരു വിശ്വാസം അങ്ങനെയാണ്. ഉത്സവത്തിന് കൊടി കയറി കഴിഞ്ഞാൽ ഭഗവാൻ പുറത്തായിരിക്കും, വെളിയിലായിരിക്കും, നാടിനെയും നാട്ടുകാരെയൊക്കെ കാണാനായിട്ട് ഭഗവാൻ വെളിയിൽ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം. അപ്പോൾ ഇതേ നമ്മൾ അമ്പലത്തിൻ്റെ മുറ്റത്തൂടെയൊക്കെ കറങ്ങി തൊഴലൊക്കെ കഴിഞ്ഞു. പിന്നെ ശരിക്കും ഞങ്ങൾ എല്ലാ വർഷവും വരുമ്പോൾ ഞങ്ങൾ ഇവിടെയെല്ലാം കറങ്ങി അതിനുശേഷം അമ്പലത്തിൻ്റെ തെക്കേ നടയിൽ കൂടെയും പടിഞ്ഞാറേ നടയിൽ കൂടെയൊക്കെ നമ്മൾ ചുറ്റി കറങ്ങി ഓരോ സ്ഥലത്തും ഭഗവാന്റെ പ്ലോട്ടുകൾ അതുപോലെ തന്നെ വിളക്കുകൾ ഒക്കെ വെച്ചിട്ട് കടക്കാർ വീട്ടുകാരൊക്കെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടാവും. അതൊക്കെ കാണാനായിട്ട് ഞങ്ങളിങ്ങനെ കറങ്ങി നടക്കാറാണ് പതിവ്. പക്ഷേ ഇത്തവണ അവരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്കൊന്നും അങ്ങനെ പോയില്ല. അമ്പലത്തിൻ്റെ മുറ്റത്ത് വന്നു.
ഇവിടുത്തെ ഇതൊക്കെ കണ്ടു. കാരണം തലേ ദിവസം പള്ളിവേട്ടയ്ക്ക് വരുമ്പോൾ ഇവിടെ മുഴുവൻ ഇങ്ങനെ ആനകൾ നിറഞ്ഞ് നിന്നിട്ട് ഭയങ്കര രസമാണ് കാണാനായിട്ടൊക്കെ. പേടിയാണെങ്കിലും എന്തായാലും വന്ന് കാണും കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് ആനക്കൂട്ടം കാണുന്നത്. പക്ഷേ ആനകളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴത്തേക്ക് നമ്മൾ അവിടെ ഫ്രണ്ടിൽ പോയി നിന്ന് തൊഴുതു. അമ്പലത്തിനുള്ളിലേക്ക് നമ്മൾ കയറിയില്ല. അതിന് ശേഷം ഈ ഭാരത് ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നടന്നു. ഭാരത് ഹോസ്പിറ്റലാണ് കേട്ടോ കണ്ടത്. പിന്നെ ഇത് BSNLൻ്റെ മുമ്പിൽ ഒരു വലിയൊരു LED projector പോലെ വെച്ചിട്ടുണ്ട്. LED TV വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ അവരുടെ ഫ്ലാഷ് മോബ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ജോസ്കോൻ്റെ ഫ്രണ്ട് വശമാണ്. ഇത് ഇപ്പോഴൊക്കെ കണ്ടോണം ഭയങ്കര ആൾക്കൂട്ടമാണ്. ഇത് നമ്മൾ ചിന്തിക്കടയിലൊക്കെ ഒന്ന് കയറി ചുറ്റി ഇങ്ങനെ പതുക്കെ ഇങ്ങോട്ട്, കാരണം കയ്യിലേക്ക് ഒന്നും വാങ്ങിയില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങി ലോഡ് ചെയ്ത് ഡംപ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതും കൊണ്ട് ഇങ്ങനെ നടക്കേണ്ടി വരും. അതുകൊണ്ട് തിരിച്ചു പോണ സമയത്ത് ബാക്കി പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഫസ്റ്റിൽ തന്നെ കുഞ്ഞിയുടെ എന്താ പറയുക വലിയൊരു എയിമെന്ന് പറയുന്നത് ഈ റൈഡിലൊക്കെ കയറണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു 1-2 ഐറ്റത്തിലൊക്കെ നമ്മൾ കയറ്റാമെന്ന് പറഞ്ഞു. കാരണം എന്താ നമുക്ക് അവിടുത്തെ റേറ്റ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. പിന്നെ വലിയ കൂടുതലായിട്ട് തോന്നിയില്ലെങ്കിലും നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് അത് കൂടുതലാണ്. പ്രത്യേകിച്ച് എന്നെപ്പോലെ പിശുക്കികൾക്കെന്ന് വേണേൽ പറയാം. 80 രൂപയായിരുന്നു ഈ ഒരു റൈഡിൽ കയറുന്നതിനും. പിന്നെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു, അതിലും നമ്മൾ കയറി രണ്ടെണ്ണം. കാരണം ഫാമിലി ഞാൻ പറഞ്ഞല്ലോ, നമ്മളെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ പോയിട്ട് നമുക്കിങ്ങനെ നമ്മൾ മൂന്നാളായിട്ട് വന്നപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് ഒരുപാട് മിസ് ചെയ്തവരെ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ശരിക്കും ഞങ്ങൾ ഫാമിലി ആയിട്ട് പോയിട്ട് ഇതിൽ ഈ റൈഡിൽ എല്ലാവരും കൂടെ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. പക്ഷെ എന്തോ അത് നടന്നില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം ഭഗവാൻ അനുഗ്രഹിച്ച് അത് നടക്കുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത് നല്ല രസമായിരുന്നു, ഭയങ്കര സ്പീഡിൽ പോണ ഒരു സംഭവമായിരുന്നു. അനുവേട്ടനാണ് കേട്ടോ ആ ഭാഗമൊക്കെ ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് നല്ല ക്ലിയറായിട്ടൊന്നും ഞങ്ങളെ കിട്ടിയിട്ടില്ല. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ഒരു ആ പിങ്ക് കളറിലെ ആ സാധനത്തിലാണ് ഞങ്ങൾ പോയത്. അതിൽ ഞാൻ കുഞ്ഞിയുണ്ട്, പിങ്ക് കളറിൽ കറങ്ങണ അതിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുഞ്ഞു പിള്ളേരിങ്ങനെ ചാടി ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് കയറണം. ഇതിൽ കുഞ്ഞിയും അതുപോലെ തന്നെ വൈദൂനെയൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം കയറ്റിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞി ഇപ്പോൾ ഒരു ഇച്ചിരി കൂടെ വലുതായതുകൊണ്ട് അതിലേക്കൊന്നും കുഞ്ഞിയെ കൊണ്ടുപോയില്ല. പിന്നെ നമ്മൾ ഈ ട്രെയിനിൽ കയറാമെന്ന് വെച്ചു. ട്രെയിനിലെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് കുറച്ച് നേരം. എന്നിട്ട് ഇതേ നമ്മൾ കയറി. അനുവേട്ടനപ്പം മറ്റേതിൽ കയറാനായിട്ട് ശരിക്കും പേടിയായിരുന്നു. അപ്പോൾ അനുവേട്ടൻ നിങ്ങൾ കയറിക്കോ, ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിന്നു. ഞാനും കുഞ്ഞിയൂടെയാണ് മറ്റേ ആ ഒരു റൈഡിൽ കയറിയത്. അപ്പോൾ ഈ ഒരു ട്രെയിനിൽ ഞങ്ങൾ മൂന്നാളും കൂടി കയറി. ശരിക്കും നമ്മുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഫ്രണ്ടിലേക്കും ഒക്കെ നമുക്ക് കവർ ചെയ്യാമായിരുന്നു. അപ്പോൾ ആളുകൾ കയറുന്നേ ഉള്ളൂ. എല്ലായിടത്തും നല്ല ക്രൗഡ് ഉണ്ടെങ്കിലും ഓരോ സാധനത്തിൽ കയറാൻ വരുമ്പോൾ കുറേ താമസം എടുക്കുന്നുണ്ട്. ഓരോരുത്തർ വന്നവർ ഫുള്ളാവാണ്ട് അത് മൂവ് ചെയ്യിക്കില്ലല്ലോ. അപ്പോൾ ഇതേ നമ്മൾ വെയിറ്റ് ചെയ്യണം. അനുവേട്ടൻ പറയണേ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ആരുമില്ല, ഞാൻ തെന്നിപ്പോകുന്നൊക്കെ. അനുവേട്ടൻ ഇങ്ങനെയുള്ള റൈഡുകളിലൊക്കെ കയറണത് ഭയങ്കര പേടിയാന്ന് അനുവേട്ടൻ്റെ സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാവും. പക്ഷേ പേടിയാന്നുള്ള കാര്യം ആൾ പുറത്ത് കാണിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും ആൾക്ക് പേടിയാന്ന്. ആകാശത്തൊട്ടിലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ റൈഡ്. എനിക്ക് പേടിയാണ് ആകാശത്തൊട്ടിലോട്ട്. അത് കുറേ സ്പീഡ് കൂടിയിട്ട് ഇങ്ങനെ താഴേക്ക് വരണ സമയത്ത് ഇങ്ങനെ നെഞ്ചിൽ നിന്ന് എന്തോ വയറ്റിൽ കൂടെ താഴോട്ട് പോണ ഒരു ഫീലാണ്. അത് എന്തോ ഒരു എന്താ പറയുക, വലിയൊരു കല്ലെടുത്ത് നമ്മുടെ വയറ്റിൽ വെക്കുന്ന ഒരു ഫീലിങ്സ്, ഭയങ്കര പേടിയാണ്. എന്നാലും എനിക്കതിലൊക്കെ കയറാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ റേറ്റൊക്കെ പേടിച്ചിട്ട് നമ്മൾ അധികം ഒന്നും കയറിയില്ല. നമ്മൾ ഈ രണ്ട് സംഭവത്തിലേ കയറിയുള്ളൂ. കാരണം കുഞ്ഞിനെയും കൂടെ കൂട്ടിയിട്ട് നമുക്ക് കയറണം. മറ്റേതിലൊക്കെ കയറി ഞാൻ തലകറങ്ങിയൊക്കെ പോയി കഴിഞ്ഞാൽ തിരിച്ച് ബൈക്കിൽ പോകണം, അതുപോലെ കുഞ്ഞുണ്ട്, ഇതൊക്കെ നമ്മൾ നോക്കണമല്ലോ. അതുകൊണ്ട് ഞാനും അനുവേട്ടനും തന്നെയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നന്നായിട്ട് മാക്സിമം എൻജോയ് ചെയ്തു. നമ്മുടെ ഫാമിലി ഇല്ലാത്തതിനൊരു സങ്കടം മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. എന്നാലും കുഞ്ഞിൻ്റെ സന്തോഷം ഓർത്തിട്ട് നമ്മളിതിലൊക്കെ കയറി. അനുവേട്ടൻ ഇങ്ങനെ പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ്, അയ്യോ അപ്പുറത്തും ഇപ്പുറത്തും എനിക്ക് ആരും ഇല്ലേ, ഞാൻ തെന്നിപ്പോണേന്നൊക്കെ പറഞ്ഞിട്ട് ആകെ പേടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അതിൽ നിന്നൊക്കെ ഇറങ്ങി. ഈ ഗ്രൗണ്ടിന് ചുറ്റും ഇങ്ങനെ അറിയാമല്ലോ, ഒരു റൗണ്ട് ഷേപ്പിലാണല്ലോ കിടക്കുന്നത്. അപ്പോൾ അതിലേക്ക് കറങ്ങി കടകളും സംഭവങ്ങളൊക്കെ കണ്ട് കണ്ടിങ്ങനെ പോവാണ്. എല്ലാ ടൈപ്പ് കച്ചവടക്കാരും ഉണ്ട് കേട്ടോ. എല്ലാ ടൈപ്പ് സാധനങ്ങളും അവിടെ കിട്ടും. പിന്നെ പറയണ വില കൊടുക്കണമെന്ന് മാത്രം. പിന്നെ ബാർഗെയിൻ ചെയ്താൽ കുറച്ചൊക്കെ താത്തി കിട്ടും. നമ്മൾ പിന്നെ ബാർഗെയിൻ ചെയ്യാൻ പണ്ടേ മിടുക്കിയാണല്ലോ. അവിടെ നമ്മൾ ഇങ്ങനെ ഓരോ സ്ഥലത്തും അങ്ങനെയൊക്കെ ചെയ്തത്. കുഞ്ഞു പിള്ളേരിങ്ങനെ ദേ വാട്ടറിൽ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോള്, ചാട്ടം എല്ലാം ഉണ്ട്. ഇതിലൊക്കെ കുഞ്ഞു പെണ്ണൊക്കെ ചെറുതിലേ കയറുമായിരുന്നു. ഇപ്പോൾ കുഞ്ഞ് വലുതായതുകൊണ്ട് എന്തോ അതൊന്നും കണ്ടിട്ട് വലിയ മൈൻഡൊന്നും ആക്കിയില്ല. പിന്നെ ദേ ഇവിടെ കുറേ ഗെയിം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എല്ലാ വർഷവും അനുവേട്ടനും അനിയനും ഒക്കെ ചെയ്യാറുള്ളതാണ്. അപ്പോൾ അനുവേട്ടന് ഇതൊരു രസമായിട്ട് തോന്നി. ഇതും അല്ല ആളുടെ ഒരു ഇഷ്ടമല്ലേ എന്ന് ഓർത്തിട്ട് നമ്മൾ ഇത് എന്താ പറയുക, ഇവിടെ ബോൾ ഉരുട്ടാനായിട്ട് വന്നു. ബോൾ ഉരുട്ടൽ എനിക്കൊന്നും മനസ്സിലായില്ല ആദ്യം. അതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് അത് ഏതാണ്ട് 18 എബോവ് മാർക്ക് ഉണ്ടെങ്കിലാണ് അതിന് പ്രൈസ് കിട്ടുക. അപ്പോൾ ഈ ബോൾ നമ്മൾ വലിയ നമ്പേഴ്സിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ 18 എബോവ് വരും. അപ്പോൾ അനുവേട്ടന് 14 ആയിരുന്നു വന്നത്. 14 വന്നു കഴിഞ്ഞാൽ ഒന്നുമില്ല. അപ്പം നമ്മുടെ കാശ് പോയെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ദേ ബോൾ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതെല്ലാം കൂട്ടിക്കഴിച്ച് വന്നപ്പോൾ 14 15 എങ്ങാണ്ട് വന്നുള്ളൂ. 18 തൊട്ട് മുകളിലേക്കാണ് പ്രൈസിൻ്റെ ആ ഒരു ഇത് വരുന്നത്. അവിടെ ഇവിടെ നമ്പേഴ്സ് വെച്ചിട്ടുണ്ട്, 18, 20, 22 എന്നൊക്കെ. അപ്പോൾ ആ ഒരു എന്താ പറയുക, നമ്മുടെ ബോൾ വീണിരിക്കണ ആ കോളത്തിലെ അക്കങ്ങളൊക്കെ കൂട്ടിക്കഴിയുമ്പോൾ അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നേരെയുള്ള പ്രൈസ് കിട്ടും. അതിനുശേഷം ഇത് റിങ് എറിയാൻ വന്നു. റിങ് ദേ എനിക്ക് തോന്നുന്നു 8-10 റിങ്ങോളം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം 50 രൂപയാണ്. അപ്പം 10 റിങ്ങോ മറ്റോ കിട്ടും. എറിഞ്ഞു, എല്ലാം അവിടെ ഇവിടെയൊക്കെ തട്ടിത്തെറിച്ച് പോയി. അവിടെയും ഒന്നും കിട്ടിയില്ല. ദേ ഇവിടെ വന്നു ജോസ്കോയുടെ ഫ്രണ്ടിൽ ഗാനമേള അടിച്ച് തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ദേ ഒരു 11:30 കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഞങ്ങളിതേ ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ ആര്യാഭവനിൽ കയറി കേട്ടോ. ആര്യാസ് ഭവനാണോ ആര്യഭവനാണോ എനിക്കറിയില്ല. അവിടെ കയറി, വെജിറ്റേറിയൻ ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ മസാല ദോശ കഴിക്കാമെന്ന് വെച്ചു. നല്ല ചൂട് മസാല ദോശയാണ്. നല്ല ക്രൗഡ് ഉള്ളതുകൊണ്ട് തന്നെ അവിടുത്തെ എന്താ പറയുക, എന്നുള്ള മസാല ദോശയെ കഴിഞ്ഞും നല്ല വലിപ്പം കുറവായിരുന്നു കേട്ടോ. പക്ഷെ നന്നായി, കാരണം ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഒരുപാട് ഹെവി ആയിട്ട് ഫുഡ് കഴിക്കാൻ പാടില്ലല്ലോ. പിന്നെ നമ്മൾ രണ്ടുപേരും കോഫി വാങ്ങി. കുഞ്ഞു പെണ്ണിന് ഓറഞ്ച് ജ്യൂസ് വേണമെന്ന് പറഞ്ഞാൽ ഒരുപാട് പറഞ്ഞു നോക്കി രാത്രിയിൽ ഓറഞ്ച് ജ്യൂസ് വേണ്ട വേണ്ട എന്ന്. പക്ഷെ അവൾ സമ്മതിച്ചില്ല.
അനുവേട്ടൻ പിന്നെ അവൾ പറയണ കേൾക്കാൻ നോക്കിയിരിക്കുകയാണ് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാനായിട്ട്. പിന്നെ കുറച്ച് വാശി പിടിച്ചപ്പം ഞാനും അങ്ങ് കണ്ണടച്ചു. എന്നാൽ കുടിക്കട്ടെ. ഞാൻ പറഞ്ഞു വയറുവേദന എന്തെങ്കിലും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അടുത്തൊന്നും പറയില്ലെന്നൊക്കെ പറഞ്ഞ് എല്ലാ അമ്മമാരും പറയണ പോലെയൊക്കെ ഞാനും കുറേ പറയുകയും പിറുപിറുക്കുകയൊക്കെ ചെയ്തു. എന്നിട്ടും കാര്യം ഉണ്ടായില്ല. അനുവേട്ടൻ ഓറഞ്ച് ജ്യൂസൊക്കെ ഓർഡർ ചെയ്ത് കൊടുത്തു. അപ്പം ഞാൻ എന്ത് വഴക്ക് പറഞ്ഞാലും ഉണ്ടല്ലോ, എന്തെങ്കിലും വന്നു കഴിയുമ്പോൾ ഞാനായിരിക്കും ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ദേ അവൾ എഴുന്നേറ്റ് നിന്ന് പെട്ടെന്ന് കുടിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ഇച്ചിരി ഇങ്ങനെ അമ്മയ്ക്ക് തരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്ക് എടുത്ത് തന്നു കേട്ടോ. അപ്പോൾ എന്തുണ്ടെങ്കിലും അങ്ങനെയാണ്. അപ്പോൾ എന്നോട് ചോദിക്കും, അമ്മ എന്തിനാ വേണ്ടെന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഞാൻ കഴിക്കുന്നതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാറുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ടേസ്റ്റ് ചെയ്ത് നോക്കാറല്ലേ ഉള്ളൂ, ബാക്കി കുഞ്ഞല്ലേ കഴിക്കുന്നത്. അപ്പോൾ കുഞ്ഞ് കഴിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണ്ടേ, എന്തെങ്കിലും കുഴപ്പമുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയുടെ അല്ലേ എല്ലാവരും ചോദിക്കുള്ളൂ എന്നൊക്കെ കള്ളാൻ ഞാനും പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്കുള്ള സ്നാക്സൊക്കെ വാങ്ങാനായിട്ട് എന്താ പറയുക, ആ മിക്സ്ഡാക്കി വെച്ചിട്ടുള്ള കുറേ സ്നാക്സുകളുണ്ടല്ലോ അതൊക്കെ വാങ്ങി. പിന്നെ പോപ്കോൺ വാങ്ങി. ഇപ്പോൾ എന്താ ഒരു ഞങ്ങൾ ബൈക്കിനും കൂടെ വന്നതുകൊണ്ട് നമുക്ക് പിന്നെ കുറേ അത്യാവശ്യം കൈ നിറയെ സാധനങ്ങളൊക്കെ ആയി. അപ്പോൾ നമ്മൾ ഇതൊക്കെ എപ്പോഴും കഴിക്കുന്നതാണ്. പിന്നെ ഉത്സവത്തിൻ്റെ വെറൈറ്റീസ് എന്ന് പറയാനായിട്ടുള്ള സാധനം പോപ്കോൺ പിള്ളേർക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇത് മിക്സ് ചെയ്ത ഇതാകുമ്പോൾ എല്ലാ കൂട്ടും അതിലുണ്ടാവും. അപ്പോൾ അതും വാങ്ങി. അത് രണ്ടും മാത്രമേ വാങ്ങിയുള്ളൂ കേട്ടോ. അത് വാങ്ങി. അതിന് ശേഷം നമ്മളിതേ നടന്നു വന്നപ്പോൾ അനുവേട്ടന് ഭയങ്കര ദാഹം. കുഞ്ഞാണല്ലോ ഓറഞ്ച് ജ്യൂസ് കുടിച്ചത്. അപ്പം അനുവേട്ടൻ ഇവിടുന്ന് എന്തോ കുലുക്കി സർബത്തോ മിൻറ്റ് ലൈമോ അങ്ങനെ എന്തോ കുടിക്കാമെന്ന് പറഞ്ഞ് വന്നു. എന്തോ മിൻറ്റിൻ്റെ ലീഫൊക്കെ ഇട്ടിട്ടുള്ളൊരു സാധനമായിരുന്നെങ്കിലും എനിക്ക് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും കുഴപ്പമില്ലായിരുന്നു. അതിൻ്റെ ഒരു എക്സ്പ്രഷനാണ് കേട്ടോ എൻ്റെ മുഖത്ത് കാണുന്നത്. പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. വലിയ ബോട്ടിലാണ് കേട്ടോ അവർ കൊടുക്കുന്നത്. അനുവേട്ടനും കുഞ്ഞും കൂടെ അത് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തു കേട്ടോ. ഞാൻ കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ലാസ്റ്റായപ്പോൾ അതിൽ കസ്കസ് കിടപ്പുണ്ടായിരുന്നു. എനിക്ക് കസ്കസും ചിയാ സീഡൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ദേ അതുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കുറച്ച് വലിച്ചു നോക്കി. അപ്പോഴും എനിക്ക് കിട്ടിയില്ല. പക്ഷെ ലാസ്റ്റിലായപ്പോൾ കുഞ്ഞ് പറഞ്ഞത് കുഞ്ഞിക്ക് വാ നിറയെ കിട്ടിയെന്നൊക്കെയാണ്. വീണ്ടും അവരതിൻ്റെ വെള്ളം മുഴുവൻ കുടിച്ച് തീർത്ത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്തു. എന്നിട്ടും എനിക്ക് കിട്ടിയില്ല ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കസ്കസ് ഇട്ട്. അതിന് ശേഷം നമ്മുടെ അടുത്തുള്ള ഹന്നക്കുട്ടിക്കും അതുപോലെ തന്നെ നമ്മുടെ വൈദേഹിക്കുട്ടിക്കും കുഞ്ഞിപ്പെണ്ണിനൊക്കെ വള വാങ്ങാനായിട്ട് ഞങ്ങൾ വന്നു. ഇവർക്കൊക്കെ ഏറ്റുമാനൂരിൽ നിന്നൊക്കെ വാങ്ങിയതാണ്. പക്ഷേ ഹന്നക്കുട്ടിക്ക് നമ്മൾ വാങ്ങിയിരുന്നില്ല, നമ്മുടെ അടുത്തുള്ള കുട്ടിയാണ്. എന്നാലും നമ്മൾ അവരും അതുപോലെ പള്ളിപ്പെരുന്നാളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വൈദേഹിക്കും കുഞ്ഞിപ്പെണ്ണിനൊക്കെ വള വാങ്ങിത്തരാറുണ്ട്. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഹെയർ ബാൻഡ് ആയിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ വാങ്ങും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഉത്സവമൊക്കെ വരുമ്പോൾ ഹന്നക്കുട്ടിക്കും ഒക്കെ വള വാങ്ങും കേട്ടോ. അപ്പോൾ അതേ അവർക്കുള്ള വളയും കാര്യങ്ങളൊക്കെ വാങ്ങി ആ ചേട്ടനുമായിട്ട് കത്തിയൊക്കെ വെച്ചു. പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ അയലക്കംകാരനാണ്, നമ്മുടെ തൊട്ടടുത്ത സ്ഥലമായ RIT നെടുങ്കുഴിയിലുള്ള ചേട്ടനാണ്. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ചേട്ടനോട് ബൈ ബൈ ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞിട്ട് ഇനി കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് നീങ്ങി. അങ്ങനെ പോയപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണിനെ നമുക്ക് എന്താ പറയുക, അവൾക്ക് ഭയങ്കര ക്രൈസാണ് മോതിരം. അപ്പോൾ മോതിരം വേണം മോതിരം വേണം എന്നുകൊണ്ട് കുറേ തപ്പിയിട്ട് അവൾക്കുള്ള സൈസ് കിട്ടിയില്ല. കിട്ടുന്നതൊക്കെ തീരെ ചെറുതും വലിയ സൈസുമായിരുന്നു. അങ്ങനെ തപ്പി തപ്പി അവസാനം ഞങ്ങൾ ഒരെണ്ണം കണ്ടുപിടിച്ചു. അത് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉള്ള സാധനമാണ് കേട്ടോ. അപ്പം ഉടക്കുമോയെന്ന് എനിക്ക് പേടിയുണ്ട് മുടിയിലൊക്കെ. അപ്പം ഞാനത് പറഞ്ഞു കൊടുത്തു, അങ്ങനെ ഉടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇപ്പോഴും അവളുടെ കയ്യിൽ കിടക്കുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു സ്റ്റാറിൻ്റെ ഷേപ്പിലുള്ള ലവിൻ്റെ ഷേപ്പാണ് ആൾ നോക്കിയത്. പക്ഷെ അതൊന്നും സൈസ് കിട്ടാഞ്ഞുകൊണ്ട് ഒരു സ്റ്റാറിൻ്റെ കിട്ടിയപ്പോൾ സ്റ്റാർ ലവൊക്കെ പിള്ളേർക്ക് ഇഷ്ടമായതുകൊണ്ട് ആ സ്റ്റാറിലങ്ങ് ആശാട്ടി തൃപ്തിപ്പെട്ടു. ഇപ്പോൾ ഇതുണ്ടോ, ഞങ്ങൾ കുറച്ച് മുമ്പ് ഇതിലേ വന്നപ്പോൾ ഇവിടെ ഒരു സൂചി കുത്താൻ സ്ഥലമില്ലായിരുന്നു, അതുപോലെ ആളായിരുന്നു. ഇപ്പോൾ ഇതേ ആളൊക്കെ ഒരുപാട് ഒഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 12 മണി 12:30 ആയിട്ടുണ്ട്. ഇതേ ആമയൊക്കെ ഇതേ ഫ്രീ ആയിട്ട് കാണാൻ പറ്റി. മുമ്പേ ഭയങ്കര ക്രൗഡായിരുന്നുകൊണ്ട് കുഞ്ഞു പെണ്ണെ കാണാൻ പറ്റിയില്ല. അവൾ പോയി തൊട്ട് നോക്കുന്നു ഒക്കെ ഉണ്ട്. അപ്പോൾ ആമയുടെ തല ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണ കൊണ്ട് ആൾക്കൊരു പേടിയുണ്ട്, ഇതെങ്ങാനും കടിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ പമ്മി പമ്മി പേടിച്ച് പേടിച്ചൊക്കെയാണ് അതിൻ്റെ അടുത്തൂടെ നിന്നൊക്കെ. അതിനുശേഷം വീണ്ടും ഞങ്ങൾ ആ തിരുനക്കര മൈതാനിയിൽ ആ റൗണ്ടിലേക്കൊന്ന് പോയി കറങ്ങി. അവിടെ അതേ ഈ ബാഗ് ഞാൻ കുറേ നമ്മുടെ ആറ്റുകാൽ പൊങ്കാല തൊട്ട് നോട്ടം ഇടുന്നൊരു സാധനമായിരുന്നു. പക്ഷേ എനിക്ക് ഇത്രയും നാളും കണ്ടപ്പോൾ നല്ല വലിപ്പം തോന്നി. ഇത് വാങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ര വലിപ്പമൊന്നും തോന്നിയില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ നോർമൽ ഹാൻഡ് ബാഗിനേക്കാളും കുറച്ചുകൂടെ എന്താ പറയുക, നമുക്ക് ക്യാരി ചെയ്യാനായിട്ടുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ 2 ബാഗ് വാങ്ങിച്ചു. എനിക്കിഷ്ടപ്പെട്ട 2 ഡിസൈൻ ഞാൻ സെലക്ട് ചെയ്തെടുത്തു. എല്ലാം ഒരുപോലെയൊക്കെ ഇരുന്നു. പക്ഷെ ഒരുപാട് കളർഫുള്ളായിട്ടിരിക്കണമെന്നൊന്നും എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് കളറിലേക്ക് അങ്ങനെ പോയില്ല. ബ്ലാക്കും വൈറ്റും മാത്രമുള്ളത് നോക്കി കുറച്ച് തിരഞ്ഞിട്ട് എടുത്തു. അനുവേട്ടൻ പറഞ്ഞു നാളെ ജോലിക്ക് പോകേണ്ടതാണ്, കുഞ്ഞിന് സ്കൂളിൽ പോകേണ്ടതാണ്, എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതാണ് വേറൊരു കാര്യം. അപ്പോൾ ഇതൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് എടുക്കുന്നൊക്കെ പറഞ്ഞ് എന്നെ ധൃതി വെക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞു കേട്ടോ, പർച്ചേസ് കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. നമ്മളിതേ സാധനങ്ങളൊക്കെ അതിലേക്കാക്കിയിട്ട് അതെടുത്ത് തോളിലിട്ടു. ഞാൻ കൊണ്ടുവന്ന ബാഗാണ് കുഞ്ഞിപ്പെണ്ണിട്ടിരിക്കുന്നത്. പിന്നെ വേറൊരു ബാഗ് കൂടെ വാങ്ങിച്ചു കേട്ടോ, അതാണ് എൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കിടക്കുന്നത്. അതൊക്കെ ചീപ്പ് റേറ്റിൽ കിട്ടിയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്. ഏകദേശം 12:30 12:45 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു 10-20 അരമണിക്കൂറോളം ട്രാവലുണ്ട്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് ഒരു 20 മിനിറ്റ് കൊണ്ടൊക്കെ നമ്മൾ വീട്ടിൽ ചെല്ലും. നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും take care and bye bye. Thank you so much. Thanks for watching. Bye bye guys. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. Gayus tips and vlogs. അപ്പോൾ take care. Thank you. Thanks for watching. Bye bye.